മുല്ലശേരിയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് തിളക്കമേകാൻ ലഷ് ബ്യൂട്ടി ലോഞ്ച് പ്രവർത്തനം തുടങ്ങി. നയാര പെട്രോൾ പമ്പിന് സമീപം എസ് ത്രീ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ലഷ് ബ്യൂട്ടി ലോഞ്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി ജയരാജ് ഉദ്ഘാടനം ചെയ്തു. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകരുന്നതിനും എല്ലാവിധ സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗകര്യമൊരുക്കുന്ന ഇടമാണ് മുല്ലശ്ശേരിയിലെ ലഷ് ഒരുക്കിയിട്ടുള്ളത്. ആഘോഷവേളകളിൽ നൂതനമായ രീതിയിൽ അണിഞ്ഞൊരുങ്ങാനും ലഷ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആധുനിക രീതിയിലുള്ള ബ്രൈഡൽ മേക്കപ്പുകൾ, ഹെയർ കട്ടിംഗ് എന്നിവയ്ക്കും സൗകര്യമുണ്ട്. Merchants association president P J Joy ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മെയ് മുപ്പത് വരെ പ്രത്യേക ഓഫറുകളുണ്ട്. ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ സമയം ഫോണിലൂടെ ഉറപ്പാക്കാവുന്നതാണ്.